നമ്മുടെ Boby Chemmannoor ഇന്ന് ഒരു വാർത്താ താരമായിരിക്കുകയാണ്. നേരത്തെ മുതൽ അയാൾ വാർത്താ താരമാണ്. Boche എന്ന പേരിലാണല്ലോ അയാൾ അറിയപ്പെടുന്നത്. അയാൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. അത് നല്ല വാർത്തയാണിപ്പോൾ. അയാളെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്യുക എന്നും അറിയില്ല, അറസ്റ്റ് ചെയ്യുമോ എന്നും അറിയില്ല. കാരണം പണവും അധികാരികളും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും പോലീസ് അങ്ങനെ അടുക്കില്ല. എന്തായാലും ബോച്ചെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ റിയാക്ഷൻ. Boche, ആ പേരിൽ തന്നെ ഒരു കോമാളിത്തരമില്ലേ? BC അഥവാ Boby Chemmannoor എന്ന് പറഞ്ഞാൽ അതിനൊരു അന്തസ്സുണ്ട്. ഇപ്പോൾ നമ്മൾ പലരെയും ഇനീഷ്യൽ ചേർത്ത് വിളിക്കാറുണ്ട്. എന്നെ എൻ്റെ ചില സുഹൃത്തുക്കൾ JT എന്നാണ് വിളിക്കുന്നത്. എന്നാൽ അവർ ജോത്തോ എന്ന് വിളിക്കാൻ ശ്രമിച്ചാൽ ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ എനിക്ക് ജോത്തോ റിയാക്സ് എന്നിട്ട് വേണമെങ്കിൽ ശ്രദ്ധ പിടിച്ചു പറ്റാം. അതൊരു അന്തസ്സില്ലാത്ത നടപടിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അന്തസ്സ് കിടന്ന് ചിന്തിക്കാത്ത ആളാണ് Boby Chemmannoor എന്ന് വിചാരിക്കുക. എന്തായാലും ഞാൻ ബോബി എന്ന് തന്നെ സംബോധന ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ വളരെ കാലമായി ബോബിയുടെ പല വീഡിയോകളും കാണാറുണ്ട്. ബോബി മറുനാടൻ ഷാൻസ്കറിയുമായി ഒരു വെല്ലുവിളി നടത്തിയത് ഓർമ്മയുണ്ടല്ലോ. അന്ന് മറുനാടൻ ഷാൻസ്കറിയുടെ ഓഫീസിലേക്ക്, ആ സ്റ്റുഡിയോയിലേക്ക് എൻ്റെ എല്ലാ റെക്കോർഡുകളുമായി ഞാൻ വരും, എല്ലാം സത്യസന്ധമായി ഞാൻ ബോധ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ Boby Chemmannoor അവസാനം ഒരു വാചകം കൂടെ പറഞ്ഞു, ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണ് ഞാൻ, ഞാൻ ചെന്നിരിക്കുമെന്ന്. പക്ഷേ ആ പറഞ്ഞ ദിവസം ചെന്നില്ല എന്ന് മാത്രമല്ല, മറുനാടൻ ഷാജൻ ഒരു ചെയർ തൊട്ടപ്പുറത്ത് ഒഴിച്ചിട്ടുകൊണ്ട് 45 മിനിറ്റുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ബോബിക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു, ബോബി വന്നില്ല. അന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, ബോബിയുടെ പിതാവിൻ്റെ പേരെന്ത് എന്ന് ചോദിച്ച്. കാരണം ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ അയാൾ ചെല്ലുമെന്നാണല്ലോ നമ്മൾ വിചാരിക്കുക. പക്ഷേ അയാൾ പോയില്ല. അതിനൊരുപാട് മുട്ടാ ന്യായങ്ങൾ പറഞ്ഞു. ആ ന്യായങ്ങളൊന്നും ശരിയല്ല, ഒരു കണക്കും കാണിക്കാനില്ല. കൃത്രിമങ്ങൾ എണ്ണി എണ്ണി പറയാൻ ഷാജൻ സ്കറിയ തയ്യാറായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ബോബി അവിടുന്ന് ഒളിച്ചോടിയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ മലയാളികൾ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ മറന്നു പോകുന്നു. ആ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മറന്നുപോയി. Boby Chemmannoor പല പ്രസ്ഥാനങ്ങളും തുടങ്ങി, Boche ടീ, അങ്ങനെ പല കാര്യങ്ങളും വീണ്ടും വീണ്ടും ഒരുപാട് സ്വർണ്ണക്കടകളും ബ്രാഞ്ചുകളും തുറന്നുകൊണ്ടേയിരിക്കുന്നു. അതൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുന്നു. പണ്ടോർക്കുന്നില്ലേ, മറഡോണയെ ഇവിടെ കൊണ്ടുവന്ന് ഉദ്ഘാടനങ്ങൾ നടത്തി, പിന്നീട് മറഡോണയെ പാർട്ട്ണറാക്കി അയാളെ വെച്ച് ആർട്ട് ഫിലിം ഷൂട്ട് ചെയ്തു. മറഡോണയും ബോബി ചെമ്മണ്ണൂരും തമ്മിൽ ഫുട്ബോൾ കളിക്കുന്ന ആർട്ട് ഫിലിം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തയാളാണ് Boby Chemmannoor. ഒരുപാട് ചെറിയ സിറ്റികളിൽ Boby Chemmannoor സ്വർണ്ണക്കടകൾ തുറന്നുകൊണ്ടേയിരിക്കുന്നു. അതിനിടയ്ക്ക് Boby Chemmannoor ക്രെഡിറ്റ് ലിമിറ്റ്സ് എന്ന് പറയുന്ന NBFC, non banking financial company തുടങ്ങി. അതിൻ്റെ പേരിൽ NCD എന്ന് പറയുന്ന നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചർ ഇറക്കുന്ന പരസ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണും. അത് ഒരു 6 മാസത്തിലോ ഒരു വർഷത്തിലോ ഇടയ്ക്ക് മാറി മാറി വീണ്ടും വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് അതിലൂടെ സമ്പാദിക്കുന്നത്. ക്രെഡിറ്റ് ഏജൻസികൾ തുടർച്ചയായി BBB എന്ന് കൊടുക്കുന്ന കമ്പനികൾ അവർ നല്ല നിലവാരം പുലർത്തുന്നവരല്ല.
ശരിക്കും A+, A+, A+ ഉള്ള കമ്പനികൾ നല്ല നിലവാരം പുലർത്തുന്നവരാണ്. കേരളത്തിൽ അങ്ങനെ ചില കമ്പനികളൊക്കെയുണ്ട്. അവരൊക്കെ NCD issue ചെയ്യാറുണ്ട്. അത് കൃത്യമായി ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാറുമുണ്ട്. ഒരു വർഷത്തേക്ക് 12%, 36 മാസത്തേക്ക് 12.5%, 64 മാസത്തേക്ക് 13%, 72 മാസത്തേക്ക് ഇരട്ടിയായി തുക കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതിൽ പല കമ്പനികളും പൊട്ടിത്തകരാൻ പോവുകയാണ്. അതിൻ്റെ ഒരു തന്ത്രം, ഇന്ന് 1000 രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് കടം മേടിക്കുന്നു. അത് ചെലവ് ചെയ്ത് തീർന്നു കഴിയുമ്പോൾ 2000 രൂപ കടം മേടിച്ച് ഈ 1000 തിരിച്ചു കൊടുക്കുന്നു. പിന്നീട് അത് 4000 കടം മേടിക്കുന്നു, 2000 തിരിച്ചു കൊടുക്കുന്നു. ഈ തന്ത്രമാണ് പ്രയോഗിക്കുന്നത്. ഇതല്ലല്ലോ നമ്മുടെ വിഷയം. ബോബി ചെമ്മണ്ണൂരും ഇതുപോലെ NCD issue ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിൽ പരസ്യമുണ്ടായിരുന്നു. അതൊക്കെ തകരാതിരിക്കട്ടെ, അതിൽ പണം മുടക്കിയവർക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിനായി പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഹണി കേസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഉദ്ഘാടന ചടങ്ങിന് എത്തിയപ്പോൾ പറഞ്ഞ ഒരു ഉപമയുണ്ടല്ലോ, കുന്തിദേവിയുടെ ഉപമ. മഹാഭാരതം വായിക്കുകയോ കുന്തിദേവി ആരാണെന്ന് അറിയുകയോ ചെയ്തിട്ടല്ല ആ പ്രയോഗം നടത്തിയത്. അയാളിപ്പോൾ പറയുന്നത്, ഞാൻ ഹിന്ദി സീരിയൽ കുന്തിദേവിയെ കണ്ടു, അവരുടെ മുഖച്ഛായ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. പക്ഷെ ബോബി, നിങ്ങളാ പറയുന്നത് അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ എന്തർത്ഥത്തിലാണ് കുന്തിദേവി എന്ന് പറഞ്ഞതെന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. അവർ ബട്ടക്സിൽ എന്തൊക്കെയോ കൃത്രിമമായി വലിപ്പമുണ്ടാക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നുവെന്ന് പ്രചരണമുണ്ടായിരുന്നു. അവരങ്ങനെ പറഞ്ഞിട്ടില്ല, അവർ നിഷേധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളങ്ങനെ ഒരു പ്രയോഗം നടത്തിയത് എന്ന് മലയാളികൾക്കറിയാം. എന്നിട്ട് നിങ്ങളിപ്പോൾ ഉരുണ്ട് കളിക്കുന്നു. ഞാനങ്ങനെ ഉദ്ദേശിച്ചില്ല, സത്യസന്ധനായിരുന്നു ഞാൻ. നിങ്ങളുടെ പല വീഡിയോയിലും നിങ്ങൾ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര വൃത്തിഹീനമായിട്ടാണ്. ചിലപ്പോൾ ആരെങ്കിലും കമൻ്റ് എഴുതി ചോദിച്ചേക്കാം, നിങ്ങളുടെ സിനിമയിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളില്ലേ? സിനിമ സിനിമയാണ് സുഹൃത്തെ. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് മുമ്പിൽ നിന്ന് ദ്വയാർത്ഥ പ്രയോഗം നടത്തുമ്പോൾ ആ കേൾക്കുന്നവർ ചൂളിപ്പോകും. ഒരു ചായക്കടയിലോ മറ്റിരുന്ന് ഒരു ബനാന ഫ്രൈ എടുത്ത് പിടിച്ചിട്ട് ചേട്ടൻ്റെ അപ്പമൊക്കെ തളർന്നു കിടക്കുകയാണല്ലോ എന്ന് പറയുന്ന ദ്വയാർത്ഥ പ്രയോഗം. ഒരു പെൺകുട്ടിയെ ബൈക്കിലിരുത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരും പോകുന്നു, തിരിച്ചു വരുമ്പോൾ മൂന്ന് പേരും കൂടെ വരും എന്ന് പറയുന്ന വൃത്തികെട്ട പ്രയോഗങ്ങൾ. ഇതിൻ്റെ യഥാർത്ഥ കാരണം എവിടെയാണ് കോമഡി പ്രയോഗിക്കേണ്ടതെന്നറിയില്ല. തമാശ എവിടെ പറയണം, ആരോട് പറയണം, എപ്പോൾ പറയണം. അസ്ഥാനത്ത് തമാശ പറയരുത്. അത് പറയേണ്ട കൃത്യ സിറ്റുവേഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ തമാശ ചീറ്റിപ്പോകും. എത്ര വലിയ തമാശയായാലും. ബോബി ചെമ്മണ്ണൂരിന് തമാശ പറയാൻ അറിയില്ല. അയാൾ വിചാരിക്കുന്നത് അയാൾ വലിയ തമാശക്കാരനാണെന്നാണ്. അയാളുടെ വേഷവിധാനത്തിൽ തമാശയുണ്ട്. ഒരു ബാൻഡൊക്കെ നെറ്റിയിൽ ഇട്ട് മുടി നീട്ടി വളർത്തി ഏത് പാതിരാത്രിയിലും ഏത് മരണ വീട്ടിൽ ചെന്നാലും കൂളിംഗ് ഗ്ലാസ് വെച്ച് ഒരു പ്രത്യേകതരം വേഷം ധരിച്ച് ഒരു കോമാളിയെ പോലെ നടക്കുന്ന Boby Chemmannoor. ഞാനിത് വ്യക്തി അധിക്ഷേപം നടത്തുകയല്ല. വസ്ത്രം ധരിക്കുന്നത് അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷേ എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനോ അതോ നാണം മറയ്ക്കാനോ? തീർച്ചയായും രണ്ടും ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പെടും. പക്ഷേ എന്ത് വികൃത വേഷവും കെട്ടി മനുഷ്യരുടെ ശ്രദ്ധ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് അത് അന്തസ്സുള്ളവർക്ക് ചേർന്നതല്ല. ഒരു കമൻറ്റ് ഞാൻ കണ്ടു ഫേസ്ബുക്കിലോ മറ്റോ വന്നത്, ബോബി ചെമ്മണ്ണൂരിനെ പേടിക്കണ്ട, ആ വേഷത്തോടെ തന്നെ ജയിലിലേക്ക് പോകാം, നമ്പർ മാത്രം ആ വസ്ത്രത്തിൽ രേഖപ്പെടുത്തിയാൽ മതിയെന്ന്. എന്ന് പറഞ്ഞാൽ ജയിൽ ഡ്രസ്സ് പോലെയാണ് അയാൾ ധരിക്കുന്ന ഡ്രസ്സ് എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. ഓക്കെ, അതെന്തുമായിക്കൊള്ളട്ടെ. ഇക്കഴിഞ്ഞ ദിവസം ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ചാനൽ ചർച്ചയിലെ ഒരു പ്രധാനി പറഞ്ഞത്, ബോബി ചെമ്മണ്ണൂരിനെ മാത്രം കുറ്റം പറയാമോ? പ്രത്യേകം വേഷം ധരിച്ചു വരുന്ന ഇതുപോലുള്ള നടിമാരെയും കുറ്റം പറയണ്ടേ എന്നാണ് ചോദിച്ചത്. വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ഈ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറഞ്ഞപ്പോഴും അതാണ്, വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് അവനവൻ്റെ ഇഷ്ടമാണ്, അവർ ധരിക്കട്ടെ. എന്നാൽ Honey Rose ചെയ്ത് ആ വേദിയിൽ നിന്ന് കുന്തിദേവി എന്ന് വിളിച്ച് അയാൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കത് അപമാനമായി തോന്നിയെങ്കിൽ അവിടെ വെച്ച് തന്നെ അത് തിരുത്തി അയാളെ കൊണ്ട് മാപ്പ് പറയിക്കണമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കവിടെ വെച്ച് അത് അപമാനമായി തോന്നിയില്ല, നിങ്ങൾക്ക് അഭിമാനമായി അലങ്കാരമായി നിങ്ങളതെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് അയാൾ നിരന്തരമായി നിങ്ങളെക്കുറിച്ച് പല വീഡിയോയിലും പരാമർശിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ തോന്നിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, ആ വീഡിയോയിലൊക്കെ വന്ന് നിങ്ങളെ കമൻറ്റ് തൊഴിലാളികൾ വളരെ മോശമായി ചിത്രീകരിക്കുകയുണ്ടായി. മാനസിക രോഗം പിടിച്ച് ഇതുപോലുള്ള കമൻറ്റ് തൊഴിലാളികളുടെ കമൻറ്റുകൾ വായിക്കാതിരിക്കുക, അവർക്കെതിരെ നിങ്ങൾ കേസെടുത്തിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. വേണം, അതുപോലെ വൃത്തികേടുകൾ എഴുതുന്നവന്മാരെ പിടിച്ചകത്തിടണം, അതിന് നിയമം ഉണ്ടാക്കണം. ഇതുപോലെ പരസ്യമായി തമാശ എന്ന പേരിൽ വൃത്തികേടുകൾ പറയുന്നവരെയും ജയിലിലടയ്ക്കണം. നിങ്ങളിപ്പോൾ ഈ കേസിന് പോയത് നല്ല കാര്യം തന്നെയാണ്, ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. പക്ഷേ നിങ്ങൾ ആ വേദിയിൽ വെച്ച് അയാളെ കൊണ്ട് മാപ്പ് പറയിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ അപ്രീസിയേഷൻ കിട്ടുമായിരുന്നു നിങ്ങൾക്ക്. നിങ്ങൾക്കിനി കോടതിയും വക്കീലും കേസ് കെട്ടുകളുമായി നടക്കേണ്ടി വരും. ഇപ്പോൾ Boby Chemmannoor പല ചാനലുകാരും ഫോൺ വിളിക്കുമ്പോൾ ഫോണിലൂടെ പറയുന്ന ശബ്ദം കേട്ടാൽ ഒരു സാധു മനുഷ്യൻ്റെ പ്രതികരണമായി നമ്മൾക്ക് തോന്നും. ആൾ സാധുവായിരിക്കാം, പക്ഷേ ഏത് കോമാളി വേഷം കെട്ടാനും എന്ത് കോമാളിത്തരം എഴുന്നള്ളിക്കാനും എന്ത് വികൃതിത്തരം പറയാനും അയാൾ മിടുക്കനാണ്. അയാളുടെ എറണാകുളത്തൊരു സ്ഥാപനമുണ്ട്, Boche ഭോജനം, ഒരു കള്ള് ഷാപ്പും കൂടെ ചേർന്നാണ്. ഭയങ്കര തിരക്കാണ് അവിടെ. അവിടെ കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഒരു ചെത്തുകാരൻ്റെ ആ കത്തിയും കുടുക്കയും ഒക്കെ ഇട്ട് തെങ്ങ് കയറാൻ നിൽക്കുന്ന ബോബിയുടെ ഒരു ഫോട്ടോയാണ്, ഒരു കട്ടൗട്ട്. തൊട്ടിപ്പുറത്ത് കേരളം മൊത്തം ഓടിയ ബോച്ചയുടെ ഒരു വെങ്കല പ്രതിമ പോലെ, അത് വെങ്കലമാണോ മറ്റേതെങ്കിലും ലോഹമാണോ എന്ന് എനിക്കറിയില്ല, അതും സ്ഥാപിച്ചിട്ടുണ്ട്. ഒരിക്കൽ കേരളം മുഴുവൻ ഓടി അയാൾ പേരുണ്ടാക്കാൻ ശ്രമിച്ചു, രക്തദാനം മഹാദാനം എന്ന് പറഞ്ഞുകൊണ്ട്. അതിനെതിരെയും മറുനാടൻ ഷാജൻ എന്തൊക്കെയോ വീഡിയോ ചെയ്തിരുന്നു, എനിക്കറിയില്ല, ഓടിക്കാണാം. അപ്പോൾ എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുക എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വേണ്ടി പലതും ചെയ്യും. ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത അഡ്ലസ് ജുവലറി ഉടമ രാമചന്ദ്രൻ എൻ്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹം സ്വന്തം സ്ഥാപനങ്ങൾക്ക് വേണ്ടി സ്വയം മോഡലായി. അദ്ദേഹത്തിൻ്റെ പരസ്യങ്ങളിൽ മുഴുവൻ അദ്ദേഹമാണ് അഭിനയിച്ചു കൊണ്ടിരുന്നത്. അന്ന് മിമിക്രി താരങ്ങളുടെ ഇരയായിരുന്നു അഡ്ലസ് രാമചന്ദ്രൻ. നിങ്ങൾ കേട്ടിട്ടില്ലേ, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്ന് പറഞ്ഞുകൊണ്ട് മിമിക്രിക്കാർ അയാളെ അവഹേളിച്ചു. അയാൾ കേസിനൊന്നും പോയില്ല. അയാൾ അതും ഒരു മാർക്കറ്റിംഗ് തന്ത്രമായി ഉപയോഗിച്ചു. പക്ഷേ അവസാനം പരാജയമായിരുന്നു അയാളുടെ ബിസിനസ്. പാവം കുറച്ചു കാലം ജയിലിൽ കിടക്കേണ്ടിയും വന്നു. നല്ല മനുഷ്യനായിരുന്നു. ചിലപ്പോൾ Boby Chemmannoor നല്ലയാളായേക്കാം, അറിയില്ല. പക്ഷേ ഈ കോമാളിത്തരങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ കുറച്ച് പേർ നിങ്ങളുടെ ഫാൻസായിട്ട് വരും. അവരൊക്കെ വൈകൃതങ്ങൾ ആസ്വദിക്കുന്നവരാണ്. നിങ്ങളുടെ ഡബിൾ മീനിങ് ഡയലോഗുകളും നിങ്ങളുടെ കോമാളിത്തരങ്ങളും ഇഷ്ടപ്പെട്ടു വരുന്നവർ അവർ ഒരു വൈകൃതത്തിനുടമകളായിരിക്കും. മിസ്റ്റർ ബോബി, നിങ്ങൾ ഇനിയെങ്കിലും കുറച്ചുകൂടി അന്തസ്സോടെ പെരുമാറുക. നിങ്ങളുടെ വേഷം മാറ്റണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ രൂപം മാറ്റണമെന്നോ നിങ്ങൾ കൂളിംഗ് ഗ്ലാസ് മാറ്റണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, നിങ്ങളുടെ സംസാരത്തിൽ, നിങ്ങളുടെ ചലനങ്ങളിൽ കുറച്ചുകൂടി അന്തസ്സ് കൊണ്ടുവരിക. ഇതൊരു പാഠമായെടുത്ത്, ഈ കേസും ഈ പൊല്ലാപ്പും ഒരു പാഠമായെടുത്ത് നന്നാവാൻ ശ്രമിക്കുക. നിങ്ങൾ ബിസിനസ് ചെയ്ത് സമ്പാദിക്കൂ, പണമുണ്ടാക്കൂ. പക്ഷേ നിങ്ങൾ സമ്പന്നനായ കോമാളി എന്നൊരു വിളിപ്പേരിനുടമയാവരുത്. നിങ്ങളെപ്പോലെ തന്നെ കേരളത്തിലെ എത്രയോ വലിയ ബിസിനസ്സുകാരുണ്ട്. എത്രയോ മാന്യമായി സംസാരിക്കുകയും എത്രയോ മാന്യമായി പല സദസ്സുകളിലും പെരുമാറുകയും ചെയ്യുന്ന എത്രയോ സമ്പന്നർ. നിങ്ങൾക്കെന്തുകൊണ്ട് അതുപോലെ ആയിക്കൂടാ? ജന്മസ്വഭാവം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞേക്കാം. ഇല്ല, നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഒരു കൃത്രിമ സ്വഭാവത്തിലേക്ക് വരണ്ട. പക്ഷേ വാക്കുകൾ പറയുമ്പോൾ അതിൽ ശ്രദ്ധിച്ചാലും മതി. ഇതുപോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും കോമാളിത്തരങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. ഇപ്പോൾ വൈറലായിരിക്കുന്ന ഒരു വീഡിയോയിൽ നിങ്ങൾ പറയുന്നു, ഞാൻ നടിയെന്നല്ലേ പറഞ്ഞത്, വെടിയെന്നല്ലല്ലോ. ഞാൻ തോക്കുകൊണ്ട് വെടിവെക്കുന്ന കാര്യമാണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് സമർത്ഥിച്ചേക്കാം. പക്ഷേ മിസ്റ്റർ ബോബി, മലയാളികൾ അല്പമൊക്കെ വിവരമുള്ളവർക്കറിയാം എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന്. ഞാനത് വിശദമാക്കേണ്ട കാര്യമില്ല. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. എവിടെ തമാശ പറയണം എന്ന് മനസ്സിലാക്കി മാത്രം പറയുക. ഇതെല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. Thank you.